പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശിയായി മാറുമായിരുന്നു ഇയാള് ഇപ്പം ആണായി ജനിച്ചത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലെങ്കിൽ ഇയാൾ ഈ പാർട്ടിയെ നാട്ടി നാട്ടിയല്ലേ പെണ്ണായിരുന്നെങ്കിൽ എനിക്കറിയാം മുരളീധരൻ ആരാന്ന് അതുകൊണ്ട് മുരളീധരൻ രാജ്മോഹൻ താൻ്റെ അനാസില് പറയണ്ട മുരളീധരനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയാൽ ഒരു പുതിയ കാമശാസ്ത്രം ഒരു പുസ്തകം കൂടി ഉണ്ടാക്കേണ്ടി വരും പഴയത് കൂടാ മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പ്രവാഹമായിരുന്നു ജവഹർലാൽ നെഹ്റുവിനെ ചാച്ച നെഹ്റു എന്ന് വിളിക്കുന്ന കുട്ടികളോട് അദ്ദേഹത്തിനോട് ഇഷ്ടമുണ്ട് ഇദ്ദേഹം കെ പി സി സി ബസ്സിന്റെ സ്ഥാനത്ത് പോയതോടുകൂടി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞോ ഞാൻ ചോദിക്കുന്നു പരിഹരിച്ചു കഴിഞ്ഞോ തങ്കറ്റൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ ഓഫീസിൽ ഒറ്റ സ്ത്രീകളും വരുന്നിട്ടുണ്ട് ആനീബാബയും നാൽപ്പത്തിയൊന്ന് എന്ന് പറയുന്ന സിനിമയിൽ കട്ട മുതൽ കണ്ടുകൊണ്ടുവയ്ക്കാനൊരു ഗുഹയുണ്ട് ആ ഗുഹയുടെ വാതിൽ തുറക്കണമെങ്കിൽ ഒരു കോഡുണ്ട് ആ കോഡ് പറഞ്ഞ് തുറക്കൂ കോഡ് ആർക്കും അറിയില്ല അള്ളാക്ക കസും അബൂക്ക കുസും തുറക്കൂ സീസേ എന്ന് പറയുമ്പോൾ വാതിൽ തുറക്കും അള്ളാക്കും കുസും അടയ്ക്കൂ സീസേ എന്ന് പറഞ്ഞാൽ ആ വാതിൽ അടയ്ക്കും മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിനകത്ത് ഒരു കൊച്ചു മുറിയുണ്ട് ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്ക കസും കുസും അടയ്ക്കൂ ഡീസെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാലതാണ് അബൂ കാ കുസും തുറക്കൂ ഡെനീസെ എന്ന് പറഞ്ഞാലാൽ തുറക്കൂ എത്രയോ കെ പി സി സി പ്രസിഡന്റ്മാരെവിടെയിരുന്നു ഈ കെട്ടിടം വിലക്കി വാങ്ങിയിട്ട് സി വി പന്നരാജൻ അന്നൊരു നേതാവും ഈ കൊച്ചുമുറിയിൽ രഹസ്യ സംഭാഷണം നടത്തിയ ഞങ്ങൾക്കറിയില്ല ശ്രീ വയലാറവി ശ്രീ തെങ്ങന ബാലേശ്വള്ള അന്നും ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട് ആളുകളുണ്ട് അവരൊക്കെ ശ്രീ കെ പി സി സിയുടെ കാണാൻ ഇവിടെ വരും അന്നൊന്നും ഈ കൊച്ചുമുറിയുടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടില്ല അന്നൊന്നും മണിക്കൂറുകൾ ബന്ധിച്ചിട്ടില്ല അന്നൊന്നും ഈ കൊച്ചുമുറിക്കകത്ത് ഒരു കുമ്പസാര കൂടെന്നാണ് പറയുന്നത് അതിനകത്ത് ഒരു രഹസ്യ സംഭാഷണം നടത്താൻ ആണായാലും പെണ്ണായാലും പത്മരാജൻ അടക്കം തെന്നല അടക്കം ശ്രീ വയലാറവി അടക്കമുള്ള ഒരു കെ പി സി സി പ്രസിഡന്മാരും തയ്യാറായിട്ടില്ല ഇയാൾക്ക് മാത്രമെന്താ ഈ രഹസ്യം പാർട്ടി പ്രവർത്തകരോട് പ്രവർത്തകമാരോട് രഹസ്യം പറയുമ്പോൾ എന്തിനാണ് കുറ്റിയിടുന്നത് എന്തിനാണ് കുറ്റിയിടുന്നത് ഞങ്ങൾക്കറിയണം ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായ ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ കെ പി സി സി പ്രസിഡന്റ് മുരളീധരൻ അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി പൈപ്പിൽ വെള്ളമില്ല എന്താ പറഞ്ഞ് ചൂടായപ്പോൾ ഞാൻ പറഞ്ഞു ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോൾ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം നമസ്കാരം തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങുന്ന കെ മുരളീധരനെ കുറിച്ച് അതേ പാർട്ടിയിലെ നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത് വീഡിയോ അല്പം പഴക്കമുള്ളതാണെങ്കിലും പറയുന്നത് യു ഡി എഫിന്റെ എം പി സ്ഥാനാർത്ഥിയെ പറ്റിയാകുമ്പോൾ അത് തീർച്ചയായും ഇന്ന് ശ്രദ്ധേയമാവുകയാണ് കെ മുരളീധരൻ ഒരു കാമഭ്രാന്തനാണെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എതിർ പാർട്ടിയിലെ ഒരു നേതാവിനെ കുറിച്ചോ ഒന്നുമല്ല ഇവിടെ ഒരു ആരോപണം വന്നത് കെ മുരളീധരനെ കുറിച്ചാണ് രാജ്മോഹൻ എന്നിത്താൻ സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചത് അതിനാൽ തന്നെ ആരോപണം ഉന്നയിച്ചത് സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവ് തന്നെയാകുമ്പോൾ ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തന്നെ കരുതേണ്ടി വരും എന്തായാലും തൃശൂരിൽ ഇത്തവണ കനത്ത പോരാട്ടം തന്നെയായിരിക്കും അരങ്ങേറുക അതിനായി എല്ലാ പാർട്ടികളും അരങ്കിൽ കച്ചമുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു എന്തായാലും ആര് വീഴും ആര് വാഴുമെന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം വെബ് ഡെസ്ക് തത്വ ന്യൂസ്